അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി റസൂലിക സയ്യിദിനാ മുഹമ്മദ്. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ്, അസ്തഗ്ഫിറുല്ലാഹ്, അസ്അലുകൽ ജന്നത വഅഊദു ബിക മിനൻ നാർ. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ്, അസ്തഗ്ഫിറുല്ലാഹ്, അസ്അലുകൽ ജന്നത വഅഊദു ബിക മിനൻ നാർ. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ്, അസ്തഗ്ഫിറുല്ലാഹ്, അസ്അലുകൽ ജന്നത വഅഊദു ബിക മിനൻ നാർ. اللهم اعتقني من النار وادخلنا الجنة يا رب العالمين. اللهم إنك عفو تحب العفو فاعف عني. പ്രിയമുള്ള സഹോദരന്മാര്, സഹോദരിമാര്, നമ്മുടെ ക്ലാസ് കേട്ടുകൊണ്ടിരിക്കുന്ന മുഴുവൻ ആളുകളും, കഴിഞ്ഞ ദിവസം നമ്മൾ സൂചിപ്പിച്ചത് ദുആഇനെ ആവർത്തിക്കുക എന്നുള്ളതിനെ സംബന്ധിച്ചാണ്. ദുആഇനെ ആവർത്തിച്ചു കഴിഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു അടിമയാണ്. അതുപോലെ തന്നെ ദുആഇനെ ആവർത്തിക്കുമ്പോൾ മറ്റുള്ള ആളുകൾ കേൾക്കുമ്പോൾ അവർക്കതൊരു പ്രയാസവും ബുദ്ധിമുട്ടുമായി തീരും. എന്നാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഹബീബായ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിച്ചത്, നിങ്ങൾ ദുആ ചെയ്യുമ്പോൾ ആവർത്തിച്ച് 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 പറഞ്ഞുകൊണ്ടേയിരിക്കണം. അതുകൊണ്ടല്ലേ നരകം മനുഷ്യനെ തൊട്ട് അകലാൻ കാരണം. നരകം അല്ലാഹു തആലയോട് പറയാൻ അദ്ദേഹം എന്നെ തൊട്ട് കാവൽ ചോദിക്കുന്നുണ്ട് 3 പ്രാവശ്യം. അതുകൊണ്ട് ആ മനുഷ്യൻ എന്നെനിക്ക് വേണ്ട, നരക മനുഷ്യനെ ഉപേക്ഷിച്ചു. സ്വർഗം പറയാൻ എന്നിലേക്ക് പ്രവേശിക്കാൻ വേണ്ടി ആ മനുഷ്യൻ 3 പ്രാവശ്യം തേടുന്നുണ്ട്, ആവർത്തിച്ച് തേടുന്നുണ്ട്. അതുകൊണ്ട് ആ മനുഷ്യൻ എനിക്ക് കൊണ്ടാ എന്ന് ഞാൻ പറഞ്ഞതല്ല, ഹബീബായ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം കഴിഞ്ഞ ക്ലാസ്സിൽ അതിനെ സംബന്ധിച്ച് വിശദീകരിച്ച് തന്നിരുന്നു. കേട്ടവർക്ക് മനസ്സിലാകാം അല്ലേ? ഒരു 3 തവണ നിന്നരകമിൽ നിന്നഭയവും തേടുന്നു എങ്കിൽ പറയുമപ്പോൾ നരകവും. ബൈത്ത് കേട്ടില്ലേ അല്ലേ? ഒഴിവാക്ക് എന്നിൽ നിന്നിലാഹി അവനെയും എന്നുള്ളതും കാണാം ഹദീസിൽ തന്നെയും. അപ്പൊ ആവർത്തിച്ച് ചോദിച്ച് ആവർത്തിച്ച് ചോദിച്ചാൽ അല്ലാഹു തആല വേഗം ഇജാബത്ത് തരും. അതിൻ്റെ സമയത്ത് തന്നെ നരകത്തിനെ സംബന്ധിച്ച് ചെറിയൊരു വിവരണം നൽകണം എന്ന് ഞാൻ നിങ്ങളോട് സൂചിപ്പിച്ചിരുന്നു. ചെറിയൊരു വിവരണം നൽകുക എന്നുള്ളത്, നരകം നമ്മൾ കണ്ടിട്ടില്ല, കേട്ടിട്ടുള്ളൂ. സ്വർഗം കണ്ടിട്ടില്ല, കേട്ടിട്ടുള്ളൂ. അതിലുള്ളതായ ശിക്ഷകൾ, നരകത്തിലുള്ള ശിക്ഷകളെ നമ്മൾ കേട്ടിട്ടുള്ളൂ, കണ്ടിട്ടില്ല, അനുഭവിച്ചിട്ടില്ല. സ്വർഗത്തിലുള്ളതായ സുഖങ്ങൾ, സൗകര്യങ്ങൾ നമ്മൾ കേട്ടിട്ടുള്ളൂ, അതുപോലെ തന്നെ മനസ്സിലാക്കിയിട്ടുള്ളൂ, അറിഞ്ഞിട്ടുള്ളൂ, നമ്മൾ പഠിച്ചതനുസരിച്ച് അത് കേട്ടിട്ടേ ഉള്ളൂ. പക്ഷെ നമ്മൾ അനുഭവിച്ചിട്ടില്ല, കണ്ടിട്ടില്ല. നരകത്തിലുള്ളതും സ്വർഗത്തിലുള്ളതും നമ്മൾ കണ്ടിട്ടായില്ല, ഇല്ലല്ലോ, കണ്ടിട്ടില്ല. എന്നാൽ നമ്മളിങ്ങനെ കേട്ടറിവുണ്ട്, നരകത്തിൽ തീയുണ്ട്, പാമ്പുണ്ട്, തേളുണ്ട്, ശിക്ഷകളുണ്ട്, എല്ലാം ഉണ്ട്. സ്വർഗത്തിൽ ഫലങ്ങളുണ്ട്, പഴങ്ങളുണ്ട്, പുഴകളുണ്ട്, നദികളുണ്ട്, നല്ല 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 തട്ടുകളൊക്കെ ഉണ്ട് എന്നുള്ളതിനെ കുറിച്ച് അല്ലേ? എന്നാൽ ചെറിയൊരു വിവരണം നരകത്തെ സംബന്ധിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കട്ടെ. ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതാനി ജബ്രായീൽ അലൈഹിസ്സലാം ഫഖുൽതു സിഫ് ലി ജഹന്നം അന്നല്ലാഹ ഖലഖൻ നാറ ഫൗഖദഹാ അൽഫ ആം ഹത്താ അഹ്മറത് ثم أوقدها حتى ألف عام حتى أبيضت ثم أوقدها ألف عام حتى أسودت. ഹബീബായ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം എൻ്റെ അടുക്കൽ വന്നു. ഫഖുൽതു, ഞാൻ ജിബ്രീലിനോട് പറഞ്ഞു, സിഫ്ലി ജഹന്നം, നരകത്തിൻ്റെ വസ്ഫുകൾ എനിക്കൊന്ന് വർണ്ണിച്ചു തരണം, നരകത്തിനെ കുറിച്ച് എനിക്കൊന്ന് പറഞ്ഞു തരണം, എന്താണ് നരകം എന്നുള്ളതൊന്ന് പറഞ്ഞു തരണം. ഏഴാം ആകാശത്തിൽ നരകം ഒന്നിങ്ങനെ കാണിച്ചു കൊടുത്തു എന്നേ ഉള്ളൂ, അതിലുള്ള ചെറിയ ചെറിയ ശിക്ഷകളൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തു എന്നേ ഉള്ളൂ. പക്ഷെ എങ്കിലും എനിക്ക് നരകത്തിനെ കുറിച്ചിട്ട് എന്ത് ചെയ്യണം, വസ്ഫുകളൊന്ന് പറഞ്ഞു തരണമെന്ന് പറഞ്ഞപ്പോ ബഹുമാനപ്പെട്ട ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറയാണ്, അന്നല്ലാഹ ഖലഖന്നാർ, അല്ലാഹു സുബ്ഹാനഹു വ തആല നരകത്തിനെ സൃഷ്ടിച്ചു. നരകത്തിനെ അല്ലാഹു തആല സൃഷ്ടിച്ചു. ഫഔഖദഹാ അൽഫ ആം, 1000 വർഷം നരകത്തിനെ അല്ലാഹു സുബ്ഹാനഹു വ തആല കത്തിച്ചു. നരകത്തിനെ സൃഷ്ടിച്ചിട്ട് 1000 വർഷം കത്തിച്ചു. ഏതുവരെ? അത്താ അഹ്മറത്, നമ്മൾ ഇരുമ്പ് ചൂടാക്കിയിട്ട് ആ ഇരുമ്പ് ചുവന്ന കളർ വരുന്നത് വരെ, ആ നരകം കത്തി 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 ചുവന്ന കളർ വരുന്നത് വരെ അതിനെ കത്തിച്ചു.
സുമ്മ ഔഖദഹാ അൽഫാം, പിന്നീട് അല്ലാഹു സുബ്ഹാനഹു വതആല 1000 വർഷം കത്തിച്ചു. ഹത്താ അബിയലത്ത്, അത് വെളുക്കുന്നത് വരെ. ആ ചോന്ന ഇരുമ്പ് കത്തിച്ച് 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 കഴിഞ്ഞാൽ അത് വെളുക്കും, അത് വെളുത്തു വരും. സുമ്മ ഔഖദഹാ അൽഫാം, പിന്നെയും അല്ലാഹു സുബ്ഹാനഹു വതആല 1000 വർഷം കത്തിച്ചു. ഹത്താ അസ്വദത്, അത് കറക്കുന്നത് വരെ. ചോന്ന സാധനം വെളുപ്പിച്ച് കത്തിച്ച് കരിയിച്ച് കറപ്പിച്ചു. ഫയ്യ സൗദായി കലൈലത്തിൽ മദ്ലമീ, ഇരുണ്ട രാത്രി പോലെ, രാത്രി കറുകറുത്ത രാത്രി, നോക്കിയാൽ കാണാത്ത നിലാവില്ലാത്ത കറുകറുത്ത രാത്രി പോലെ നരകത്തിന് അല്ലാഹു സുബ്ഹാനഹു വ തആല കറപ്പിച്ച് കളഞ്ഞു. ഫയ്യ സൗദാ ഇൻ, ഇപ്പം അതിന്റെ കളർ കറുപ്പാണ്. നരകത്തിന്റെ വസ്തു പറഞ്ഞു കൊടുക്കുക, നരകത്തിലേക്കുള്ളതായ ഇത്, നരകത്തിൽ എന്താണ്, എങ്ങനെയാണ്, ഏതൊക്കെ രൂപത്തിലാണ് എന്നുള്ളത് പറഞ്ഞു കൊടുക്കുക. ലാ യസ്കുനു ലഹ്ബുഹാ വലാ യത്ഫഉ ജംറുഹാ. നമ്മുടെ നാട്ടിലൊക്കെ ചിരട്ട കത്തിച്ചാൽ ഇപ്പം ഈ പറഞ്ഞ രൂപത്തിലാവും അല്ലേ? എങ്ങനെ? ചോന്ന കളറാവും. പിന്നെ ഇങ്ങനെ കത്തിച്ച് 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 കഴിഞ്ഞാൽ അതിന് കറുത്ത് വരും. പിന്നെ ആ കനൽ നമ്മൾ എന്ത് ചെയ്യും? എന്തിൻ്റെ ആവശ്യങ്ങൾക്ക് എന്തിനേലും ഉപയോഗിക്കും. അതിങ്ങനെ കറുത്ത അവിടെ നിൽക്കും. എത്രത്തോളം കറുപ്പുണ്ടാവും അത്? അതൊരു 10-15 അല്ലെങ്കിൽ അരമണിക്കൂറൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അതങ്ങനെ കെട്ടുപോകും, അതിനുള്ളതൊക്കെ പോകും. എന്നാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നരകത്തിനെ കറുത്ത് കറിപ്പിച്ച് കറിച്ച് കളഞ്ഞതിന് ശേഷം ലാ യസ്കുനു ലഹ്ബുഹാ, അതിൻ്റെ ആളൽ ഒരിക്കലും കെട്ടുപോകൂല, അടങ്ങിപ്പോകൂല. അതിൻ്റെ ആളൽ കാരണം അവിടെ നിന്ന് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ചൂടുള്ള ഭാഗത്ത് കാണാൻ ഇങ്ങനെ ആവി ഇങ്ങനെ പോകുന്നുണ്ടോ, അത് പോകൂല, അതിൻ്റെ അടുത്ത് തന്നെ എടുക്കാൻ കഴിയില്ല. വലാ യത്ഫഉ ജംറുഹാ, കനലുകൾ ഒരിക്കലും കെട്ടുപോവുകയുമില്ല. നമ്മൾ വിചാരിച്ചു കെട്ടു കണ്ടാണ് പോയി എടുക്കും, പണിയാണ് പണി, വിവരാണ് പണി. അതിൻ്റെ കനലുകൾ ഒരിക്കലും കെട്ടുപോവുകയുമില്ല. ഇതാണ് ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ബഹുമാനപ്പെട്ട ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം എന്ത് ചെയ്തത്? നരകത്തിൻ്റെ വസ്തു പറഞ്ഞു കൊടുത്തു. ഇനിയൊക്കെ കേട്ട് കഴിഞ്ഞാൽ എന്തേക്കും അവസ്ഥ നിങ്ങൾ മനസ്സിലാക്കി. ഇനി അതിൻ്റെ ഓരോരോ കാര്യങ്ങൾ കേട്ട് കഴിഞ്ഞാലോ അത് അത്രക്കാക്കി വെച്ചു. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അതിൽ നിന്ന് കുറച്ച് ഭൂമിയിലേക്ക് കൊടുത്തയക്കുന്നുണ്ട് തീയെ. ആര് മുഖേന, ഏത് മുഖേന, എങ്ങനെ എന്നുള്ളതിനെ സംബന്ധിച്ച് ഇൻഷാ അള്ളാഹ് നാളത്തെ ക്ലാസ്സിൽ പറയാം. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.